ഇത്രയും കൺസിഡറേഷൻ നിങ്ങളുടെ ലൈഫിൽ കൊടുക്കുന്നത്? അതുകൊണ്ടല്ലേ അവരെന്ത് പറഞ്ഞാലും ഇത്രയും മോശമായിട്ട് നിങ്ങളെ അഫക്റ്റ് ചെയ്യുന്നത്. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പുതിയ വ്യൂവേഴ്സ് ആരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മളെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. നമ്മുടെ കഴിഞ്ഞ വീഡിയോയ്ക്കൊക്കെ നല്ല റെസ്പോൺസ് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഒരുപാട് കമൻസുകളൊക്കെ വരുന്നുണ്ട്. പിന്നെ ഇൻസ്റ്റാഗ്രാമിലും മെസ്സേജുകളൊക്കെ ആയിട്ട് വരാറുണ്ട്. പലരും നമ്പറൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷനിൽ എനിക്ക് ഇപ്പം നമ്മളിപ്പോൾ നമ്പർ തന്നിട്ട് എനിക്കങ്ങനെ ഓരോരുത്തരുമായിട്ട് അങ്ങനെ നമ്മൾ എത്രത്തോളം സംസാരിക്കാൻ പറ്റും, അപ്പോൾ അങ്ങനെ ഒരു സിറ്റുവേഷൻ ഇല്ലാത്തത് കൊണ്ടാണ് ഞാനിപ്പോൾ ഇത് ചെയ്യാത്തത്. അപ്പോൾ നമ്പർ അങ്ങനെ ചോദിക്കുന്നവരുണ്ട് കേട്ടോ. ഞാൻ ഇപ്പോൾ നാട്ടിൽ വന്നതിന് ശേഷം ഞാൻ അങ്ങനെ എന്തെങ്കിലും ഒരു ചെയ്തിട്ട് കോൺടാക്റ്റ് ചെയ്യാം, അത്ര അത്യാവശ്യമുള്ള ആൾക്കാർക്കാണെന്നുണ്ടെങ്കിൽ കേട്ടോ. ഇപ്പോൾ അത് ചെയ്യാൻ പറ്റാത്തൊരു സിറ്റുവേഷനാണ്, അതുകൊണ്ടാണ് അങ്ങനെ. അപ്പോൾ എല്ലാവരും പലരും കമൻറ്റിൽ പറഞ്ഞിട്ടുണ്ട് ഭയങ്കരമായിട്ട് സ്ട്രെസ്സും ഡിപ്രഷനും ആങ്സൈറ്റിയൊക്കെ അനുഭവിക്കുന്നുണ്ട് എന്നുള്ളത്. സോറി, നമ്മുടെ ഈ ഡിപ്രഷനും ഇങ്ങനത്തെ ഉള്ളൊരു മെൻ്റൽ സ്റ്റേറ്റ് മാറ്റണം എന്നുണ്ടെങ്കിൽ നമ്മൾ തന്നെ ട്രൈ ചെയ്യണം. എൻ്റെ ലൈഫിൻ്റെ ഫുൾ റെസ്പോൺസിബിലിറ്റി ഞാൻ എനിക്ക് തന്നെയാണ് അല്ലേ. ഞാൻ അങ്ങനെ വിചാരിച്ച് എൻ്റെ എല്ലാ കാര്യങ്ങളും ഞാൻ തന്നെ ഹാൻഡിൽ ചെയ്ത് മാനേജ് ചെയ്യാൻ തുടങ്ങിയപ്പോൾ തൊട്ടാണ് എൻ്റെ ലൈഫിൽ കുറേയധികം മാറ്റങ്ങൾ എനിക്ക് വന്നിട്ടുള്ളത്. നമ്മുടെ ലൈഫിൽ നമ്മുടെ അനുവാദമില്ലാതെ കുറേ ആരെങ്കിലുമൊക്കെ കയറി വന്നിട്ട് നമ്മുടെ ലൈഫിൻ്റെ കുറേ ചാർജസ് ഏറ്റെടുത്ത് ആവശ്യമില്ലാത്ത കാര്യങ്ങളിൽ ഇടപെട്ട് നമുക്ക് കുറേ ടെൻഷൻസും പ്രശ്നങ്ങളും ഉണ്ടാക്കി തരുന്ന ഒരുപാട് ആളുകളുണ്ട് അല്ലേ. അങ്ങനെയുള്ള ആളുകളെ നമ്മൾ പരിഗണിക്കുന്നത് കൊണ്ടല്ലേ നമുക്ക് ഈ ഒരു ടെൻഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ടാവുന്നത്. നമ്മൾ തീരുമാനിച്ചാൽ മതി ഇങ്ങനെയുള്ള ആൾക്കാർക്ക് നമ്മൾ നമ്മുടെ ലൈഫിൽ ഇടം കൊടുക്കണോ വേണ്ടയോ എന്നുള്ളത്. നമ്മളതെന്ന് സ്റ്റോപ്പ് ചെയ്യുന്നോ, അല്ലെങ്കിൽ അവരോട് എന്ന് നോ പഠിക്ക പറയാൻ പഠിക്കുന്നോ, അല്ലെങ്കിൽ എനിക്കിങ്ങനെ ഇഷ്ടമല്ല എന്നോടിങ്ങനെ പെരുമാറണ്ട എന്ന് ധൈര്യമായിട്ട് എന്ന് നിങ്ങൾക്ക് പറയാൻ പറ്റുന്നോ, അന്ന് മാത്രമേ ഒരു സമാധാനം നിറഞ്ഞ ലൈഫ് സ്റ്റാർട്ട് ചെയ്യുള്ളൂ. ശരിക്കും അതാണ് ഫസ്റ്റ് വേണ്ടത്. ഇപ്പം നമ്മളിങ്ങനെ പറയുമ്പം ബോധമില്ലാത്ത ചില ആൾക്കാർ പറയും, ചിലപ്പോൾ ഏജ്ഡായിട്ടുള്ള ആൾക്കാരായിരിക്കും, അതായത് ഇതൊക്കെയാണ് ഫെമിനിസം എന്നുള്ളത്. ഒരിക്കലുമല്ല. ഒരു ഹ്യൂമൻ, ഒരു മനുഷ്യന് കിട്ടേണ്ട ഒരു ബേസിക് ആയിട്ടുള്ള ഒരു അവകാശം മാത്രമാണ് ഒന്ന് ഹാപ്പി ആയിട്ടിരിക്കണം, സമാധാനമായിട്ടിരിക്കാൻ പറ്റണം, അവനവൻ്റെ ആവശ്യങ്ങൾ പറയാൻ പറ്റണം. എൻ്റെ നേരെ മോശമായിട്ടൊരു സംസാരം ഉണ്ടായാൽ, അല്ലെങ്കിൽ എൻ്റെ നേരെ എന്നെ ഇൻസൾട്ട് ചെയ്യുന്ന അല്ലെങ്കിൽ കളിയാക്കുന്നൊരു സംസാരം ഉണ്ടായാൽ എനിക്കിത് ഇഷ്ടമല്ല, എന്നോട് ഇങ്ങനെ പെരുമാറണ്ട എന്ന് പറയാനുള്ള അവകാശം എനിക്കുണ്ട്. അതിലുപരി ഈ വ്യക്തി നമ്മളെ കളിയാക്കാതിരിക്കാൻ, നമ്മളോട് മോശമായിട്ട് പെരുമാറാതി പെരുമാറരുതെന്നുള്ള ഒരു ചിന്ത ഈ ആ ഓപ്പോസിറ്റുള്ള ആൾക്കും വേണം അല്ലേ. ഇതൊന്നുമില്ലാതെ ആരോടും എന്തും പറയാം, പക്ഷെ തിരിച്ച് നമ്മളോടൊന്നും പറയാൻ പാടില്ല എന്ന് ചിന്തിച്ച് പെരുമാറുന്ന കുറേ ആൾക്കാരുണ്ട്. അപ്പം നമുക്ക് അങ്ങനെയുള്ള ആൾക്കാരെ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ് ഹാൻഡിൽ ചെയ്യാനായിട്ട്. പക്ഷേ നമ്മളിങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ റിസീവ് ചെയ്തിട്ട് നമുക്കുണ്ടാകുന്ന ആ ഒരു സ്ട്രെസ്സും ആങ്സൈറ്റിയും അത് ഭയങ്കരമാണല്ലേ. അത് ഒരിക്കലും അത് നമ്മുടെ മനസ്സിലിട്ടിട്ടുണ്ടെങ്കിൽ നമുക്കൊരിക്കലും അതിൽ നിന്നൊരു റിലീഫ് കിട്ടത്തില്ല.
അപ്പോൾ നമ്മൾ ഒന്നാമത് ചെയ്യേണ്ടത്, നമുക്ക് എന്നെക്കൊണ്ട് പറ്റത്തില്ല, എനിക്ക് സംസാരിക്കാൻ പേടിയാണ്, എനിക്ക് ബുദ്ധിമുട്ടാണ് എന്ന് വിചാരിച്ച് ഇരിക്കുന്ന എത്ര നാൾ ഇരിക്കുന്നോ അത്രയും നാൾ നമ്മളുടെ ഒരു നമ്മൾ താഴോട്ട് പോകുന്നൊരു സമയമാണ്. നമ്മൾ നമുക്കൊരിക്കലും ഒരു ഗ്രോത്ത് ഉണ്ടാവില്ല. നമുക്ക് ചിലപ്പോൾ നമ്മൾ ഫിസിക്കലി ഫിറ്റായിരിക്കും, നമുക്കൊരു ആരോഗ്യ പ്രശ്നങ്ങളും കാണത്തില്ല. പക്ഷേ മനസ്സ് ഓക്കെ അല്ലാത്തത് കൊണ്ട് മാത്രം ഇങ്ങനെയുള്ള ഒരുപാട് പ്രശ്നങ്ങൾ ചെന്ന് അഫക്റ്റ് ചെയ്ത് ഈ ഡിപ്രഷനും കാര്യങ്ങളും ഉണ്ടായി അത് ബി പി ഇഷ്യൂസായിട്ട് ഷുഗർ, അങ്ങനെ പല ഹെൽത്തിന് പല രീതിയിലുള്ള ഇഷ്യൂസ് ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. അതുണ്ടായ ഒരു വ്യക്തിയാണ് കേട്ടോ ഞാൻ. നല്ല രീതിയിൽ ബി പി ഇഷ്യൂവും എനിക്ക് വിറയലും ഹാർട്ട് ബീറ്റിന് ഭയങ്കരമായിട്ട് ഹാർട്ട് ബീറ്റ് ഫാസ്റ്റായിട്ട് ഇതായി എനിക്ക് ഭയങ്കരമായിട്ട് അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ എന്നോട് എൻ്റെ ഹസ്ബൻഡ് പറയും, എനിക്ക് എനിക്കങ്ങനെ ഒരുപാട് ഫ്രണ്ട്സൊന്നുമില്ല, ഈ ഒരു വിരലിൽ എണ്ണാവുന്ന ഫ്രണ്ട്സ് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അവരൊക്കെയും പറയും ഇതിനൊന്നും ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ലാന്ന്. പക്ഷേ ഇപ്പോൾ എനിക്കിവിടെ ഇരുന്ന് പറയാൻ പറ്റും, പക്ഷേ എനിക്കൊരു പ്രശ്നം വരുമ്പം ചിലപ്പോൾ ഞാൻ ഈ പറയുന്ന അത്രയും ബോൾഡായിട്ട് എനിക്ക് ചിലപ്പോൾ ഹാൻഡിൽ ചെയ്യാൻ പറ്റിയെന്ന് വരില്ല. നമ്മൾ എവിടെയെങ്കിലുമൊക്കെ ഒന്ന് പതറിപ്പോകും അല്ലേ? അതുപോലെയാണ് എല്ലാവരും എന്ന് എനിക്കറിയാം. പക്ഷേ എന്നിരുന്നാലും നമ്മൾ കുറേയൊക്കെ ബോൾഡായി നമ്മൾ തന്നെ ഒന്ന് മനസ്സ് വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ബോൾഡായിട്ട് നിന്ന് ഹാൻഡിൽ ചെയ്യാൻ പറ്റും. ഞാൻ അതിൻ്റെ എക്സാമ്പിളാണ്. കാരണം എനിക്ക് എനിക്ക് ഇപ്പം ഇങ്ങനെ പോലും സംസാരിക്കാനായിട്ടുള്ള ഒരു ധൈര്യമുണ്ടായിരുന്ന വ്യക്തിയൊന്നും ആയിരുന്നില്ല. ചെറുപ്പം തൊട്ടേ ഈ പെൺപിള്ളേർ ഉറക്കെ സംസാരിക്കുന്നത് ഏറ്റവും മോശമാണെന്നുള്ള ഒരു കൺസെപ്റ്റിൽ വളർന്ന ഒരാളാണ് ഞാൻ. അപ്പം അങ്ങനെയാണ് നമുക്ക് പറഞ്ഞു തന്നിരുന്നതുമൊക്കെ. പക്ഷേ ഒരിക്കലും എനിക്കൊരു പെൺകുഞ്ഞുണ്ടെങ്കിൽ ഞാൻ ആ കൊച്ചിനെ അങ്ങനെ പറഞ്ഞു കൊടുക്കത്തില്ല. കാരണം എനിക്ക് ആൺകുട്ടിയാണെങ്കിലും പെൺകുട്ടിയാണെങ്കിലും നമ്മൾ ഈക്വലായിട്ടാണ് അവരെ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കേണ്ടത്. അതായത് ഏറ്റവും കൂടുതൽ എന്താ പ്രതികരിക്കാനുള്ള ശേഷി ഉണ്ടാവേണ്ടത് എപ്പോഴും പെൺകുട്ടികൾക്ക് തന്നെയാണ് അല്ലേ? കാരണം ഇപ്പോഴത്തെ സമൂഹം അങ്ങനെയാണ്. കാരണം ഈ പലർക്കും പല പെൺകുട്ടികൾക്കും ഈ സംസാരിക്കാൻ അയ്യോ മിണ്ടരുത് പറയരുതെന്ന് പറഞ്ഞ് വളർത്തിക്കൊണ്ട് ഉള്ളത് തന്നെ. അതുകൊണ്ട് അവർക്ക് തെറ്റുണ്ടായാൽ പോലും അവർക്കത് പറയാനോ ആരോടെങ്കിലും ചെന്ന് പറയാനോ ആരെങ്കിലും പിടിച്ച് വിരട്ടിയാൽ അവിടെ പേടിച്ചിരുന്ന് പോകുന്നൊരു രീതിയൊക്കെ പലർക്കും ഉണ്ട്. അപ്പം നമുക്ക് അപ്പോൾ ഈ പേരൻസിനോ അല്ലെങ്കിൽ ഈ ഒരു പലർക്കും അങ്ങനെ കിട്ടിയില്ല. അപ്പോൾ ഇനിയുള്ള തലമുറയെങ്കിലും അങ്ങനെയുള്ള ഒരു അങ്ങനെയുള്ളൊരു ക്യാരക്ടറിൽ ആവാതിരിക്കാനായിട്ട് നമ്മൾ ശ്രമിക്കണം അല്ലേ? നമ്മൾ വിചാരിച്ചാലേ ഇത് പറ്റുള്ളൂ. അപ്പോൾ അപ്പോൾ അങ്ങനെ ഒരു പേരൻറ്റിങ്ങൊന്നും അല്ല നമുക്ക് കിട്ടിയെന്നുണ്ടെങ്കിൽ ഓക്കെ, ആ ഒരു പാസ്റ്റ് ലൈഫ് ഡിപ്രഷൻ അല്ലെങ്കിൽ ആ ഒരു ആങ്സൈറ്റിയൊക്കെ നമ്മൾ മാറ്റിയെടുത്തേ പറ്റുള്ളൂ. അപ്പോൾ നമുക്കങ്ങനെയുള്ള ഒരു പാസ്റ്റ് ട്രോമാസിനൊക്കെ ഒന്ന് പുറത്ത് വരണം എന്നുണ്ടെങ്കിൽ അത് നമ്മൾ തന്നെ വിചാരിക്കണം. ഇനി നമ്മുടെ കയ്യിൽ ഒരാളും കൊണ്ട് തരുവല്ല. ചിലപ്പോൾ നിങ്ങൾ തേർട്ടി പ്ലസ് ആയിരിക്കാം, ഫോർട്ടി പ്ലസ് ആയിരിക്കാം, എന്തുമായിക്കൊള്ളട്ടെ. പക്ഷേ ഇങ്ങനെയുള്ള കാര്യങ്ങളുടെ ഫുൾ റെസ്പോൺസിബിലിറ്റി നമ്മൾ തന്നെ ഏറ്റെടുക്കുക. ഞാൻ പറഞ്ഞല്ലോ, എൻ്റെ ലൈഫിൻ്റെ ഫുൾ റെസ്പോൺസിബിലിറ്റി ഞാൻ എന്ന് ഏറ്റെടുത്തോ അന്ന് തൊട്ട് എൻ്റെ ലൈഫിൽ ഒരുപാട് മാറ്റങ്ങളുണ്ടായി. അതിനെ കളിയാക്കുന്ന ആൾക്കാരുണ്ടായിരുന്നു. ഓ സ്വന്തമായിട്ടെല്ലാം ചെയ്യാൻ പഠിച്ചു അന്ന് വലിയ സംഭവമാണെന്ന വിചാരം, വലിയ ആളാണെന്ന വിചാരം, എന്തോ ക്രെഡിറ്റ് കിട്ടാൻ വേണ്ടി അങ്ങനെയൊക്കെ പറഞ്ഞ ആൾക്കാരുണ്ട്. ഈ പറയുന്ന ആൾക്കാരും എൻ്റെ ലൈഫിൽ എനിക്ക് ഒരു ഹെൽപ്പും എനിക്കൊരു ആവശ്യമുള്ളപ്പോൾ ചെയ്ത് തന്നിട്ടുള്ള ആൾക്കാരായിരിക്കില്ല. നമ്മൾ നമുക്കെന്തെങ്കിലും കാര്യങ്ങളൊക്കെ നേടുമ്പോൾ, നമുക്ക് അച്ചീവ് ചെയ്യുമ്പോൾ നമ്മളെ കളിയാക്കാനും കുറ്റം പറയാനും ഒരുപാട് പേരുണ്ടാവും. പക്ഷേ ഇങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ നേടിയപ്പം അല്ലെങ്കിൽ ചെയ്യാൻ എന്നെ എന്നെ സംബന്ധിച്ച് എനിക്ക് എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റിക്കഴിയുമ്പോൾ ചിലപ്പോൾ അവിടെ ക്ഷീണമുണ്ടാവും, ഞാൻ ഭയങ്കരമായിട്ട് എക്സോസ്റ്റഡ് ആവും. എന്നിരുന്നാലും എനിക്ക് ഇന്ന ദിവസം ഇന്ന കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റിയല്ലോ എന്നുള്ളൊരു പ്രൗഡ് ഫീൽ ഉണ്ട്. അതെനിക്ക് തരുന്നൊരു കോൺഫിഡൻസ് ഉണ്ട്. ചിലപ്പം ഭയങ്കരമായിട്ട് എക്സോസ്റ്റഡ് ആയി പോകുന്ന ചില ദിവസങ്ങളുണ്ട്. അതായത് ചിലപ്പോൾ രാവിലെ മോനെ ഞാൻ സ്കൂളിൽ വിടും. അത് കഴിഞ്ഞിട്ട് ചെറിയ ആളെയും കൊണ്ട് നമ്മുടെ എൻ്റെ ബിസിനസ്സിൻ്റെ കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയുള്ള ഫാക്ടറിയിൽ ഞാൻ ബോട്ടിൽസൊക്കെ പർച്ചേസ് ചെയ്യാൻ പോകും. പിന്നെ പ്രിൻറ്റുകൾ എടുക്കാൻ പോകണം. അത് വീട്ടിലെ കാര്യങ്ങൾ ഫുഡും കാര്യങ്ങളും എല്ലാം വെച്ച് ചിലപ്പോൾ വീട് രാവിലെ എഴുന്നേറ്റ് ഞാൻ വിളക്കൊക്കെ വയ്ക്കും. പിന്നെ ടോയ്സും കാര്യങ്ങളൊക്കെ മക്കളിടുന്ന ഞാൻ ചിലപ്പോൾ അതൊന്നും എടുത്ത് വെക്കാൻ എനിക്ക് സമയം കിട്ടിയില്ല. കാരണം ഞാൻ എൻ്റെ ഒരു കംഫർട്ട് ലെവലിൽ നിന്നാണ് എല്ലാം ചെയ്യുന്നത്. അതിൽ പുറത്ത് നിന്ന് ഒരു വരുന്ന ഒരാൾ അതിനെ മെഷർ ചെയ്യേണ്ട ആവശ്യമില്ല. കാരണം അവർക്കറിയത്തില്ല എൻ്റെ സാഹചര്യങ്ങൾ എന്നാണെന്നുള്ളത്. അവരറിയാൻ പോലും ശ്രമിക്കുന്നില്ല. അവർ ശ്രമിക്കുന്നത് കുറ്റം പറയാൻ മാത്രമാണ്. അപ്പോൾ ഞാൻ അങ്ങനെയുള്ള ആൾക്കാരെ എന്തിനു കൺസിഡർ ചെയ്യണം? നമ്മുടെ ലൈഫിലെ സിറ്റുവേഷൻസോ എൻ്റെ ബുദ്ധി നമ്മുടെ ബുദ്ധിമുട്ടുകളോ നമ്മൾ എന്തിലൂടെ പോകുന്നു എന്നോ നമ്മുടെ സ്ട്രഗിൾ എന്താണെന്നോ ഇതൊന്നും അന്വേഷിക്കാനോ അറിയാനോ വരാത്ത ആൾക്കാരുടെ അവർ കുത്തുവാക്കുകൾ മാത്രം, അല്ലെങ്കിൽ നമ്മുടെ ഒരു നമുക്ക് ഗ്രോത്ത് ഉണ്ടെങ്കിൽ അതിനെ അപ്രീഷിയേറ്റ് ചെയ്യാതെ അതിലും എന്തെങ്കിലും കുറ്റങ്ങളൊക്കെ കണ്ടുപിടിക്കുന്ന ഇവരുടെ വാക്കുകൾ നമ്മളെന്തിനാണ് വലിയൊരു സംഭവമാക്കി എടുക്കുന്നത്? അങ്ങനെയൊന്ന് ചിന്തിച്ച് നോക്കുക. ഇതൊക്കെ നിങ്ങൾ വിചാരിക്കും ഇതൊക്കെ പറയാൻ എളുപ്പമാണ് എന്നുള്ളത്. ഞാൻ പറഞ്ഞല്ലോ, ഞാൻ അങ്ങേയറ്റം സ്ട്രഗിൾ ചെയ്ത് ഏറ്റവും വേഴ്സ്റ്റ് സിറ്റുവേഷനിൽ നിന്ന് വന്നിട്ടൊരാളാണ് വന്ന ഒരാളാണ്. അതുകൊണ്ട് എനിക്ക് ധൈര്യമായിട്ട് പറയാൻ പറ്റും, എനിക്ക് പറ്റുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈസി ആയിട്ട് പറ്റും. ഞാൻ പറഞ്ഞല്ലോ ഓരോരുത്തരുടെയും സിറ്റുവേഷൻസ് ഓരോന്നാണ്. അതിൻ്റെ ഇടയ്ക്ക് ഹെൽത്ത് ഇഷ്യൂസും ഫിനാൻഷ്യൽ ഇഷ്യൂസും ഇതെല്ലാം വരും. എല്ലാവർക്കും ലൈഫിൽ ഓരോ സിറ്റുവേഷൻസ് വരും പല രീതിയിലായിട്ട്. അതിനെ നമ്മളെങ്ങനെ ഹാൻഡിൽ ചെയ്യുന്നു, നമുക്ക് നമുക്ക് അങ്ങേയറ്റം കോൺഫിഡൻസ് ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മളെല്ലാ കാര്യങ്ങളും നമുക്ക് അടിപൊളിയായിട്ട് ചെയ്യാൻ പറ്റും. ഒന്നാമത്തെ കാര്യം നമുക്കൊരു നമുക്ക് നമ്മളിലൊരു വിശ്വാസം വേണം. പിന്നെ ആരെന്ത് പറഞ്ഞാലും അത് അതുപോലെ കേട്ട് വിഴുങ്ങുന്ന ആ ഒരു സ്വഭാവം നിർത്തുക. ഇന്ന് തൊട്ട് നിങ്ങളോട് മോശമായിട്ട് ആരെങ്കിലും സംസാരിച്ചിട്ടുണ്ടെങ്കിൽ, മോശമായിട്ട് പെരുമാറിയിട്ടുണ്ടെങ്കിൽ, എന്തുമായിക്കോട്ടെ, നിങ്ങ നിങ്ങളെ ഇൻസൾട്ട് ചെയ്യുന്ന, കളിയാക്കുന്ന, നിങ്ങളുടെ നിങ്ങൾ നിങ്ങൾ നിങ്ങൾക്ക് അഭിവൃദ്ധി ഉണ്ടാകുന്ന, നിങ്ങൾ നമ്മുടെ ലൈഫിൽ അഭിവൃദ്ധി ഉണ്ടാകുന്ന എന്തെങ്കിലും കാര്യങ്ങൾ നമ്മൾ ചെയ്യുകയാണ്. നമുക്ക് ഒരു നമ്മുടെ ലൈഫിന് വേണ്ടി ഉള്ള ഒരു കാര്യം അതെന്തും ആയിക്കോട്ടെ, നമ്മുടെ ലൈഫിൽ നമുക്ക് നല്ലത് വരുന്നൊരു കാര്യം നമ്മൾ ചെയ്യുവാണ്. പക്ഷേ അതിനെക്കുറിച്ച് മറ്റുള്ളവർ കുറ്റം പറയുന്നു, കുറവ് പറയുന്നു, അങ്ങനെ ചെയ്യുന്നു, ഇങ്ങനെ ചെയ്യുന്നു, നമ്മളതിനെക്കുറിച്ച് ബോധേഡാവുക വേണ്ട. നമ്മൾ അങ്ങനെയുള്ള ആൾക്കാരെ നമ്മുടെ ലൈഫിൽ നിന്ന് എടുത്തങ്ങ് മാറ്റിയേക്കുക, ഒരകലം വെച്ചേക്കുക. അങ്ങനെയുള്ള ആൾക്കാർക്ക് ഒരിക്കലും ലൈഫിൽ സ്ഥാനം കൊടുക്കരുത്. അവർ അവർ എന്ന് വെച്ചാൽ അങ്ങനെയുള്ള ആൾക്കാർക്ക് അവരെന്ത് പറഞ്ഞാലും നമ്മളത് കേട്ടുകൊണ്ടിരിക്കുന്നതാണ് അവർക്കിഷ്ടം. അവർക്കറിയാം, ആ ഇവിടെ തൊട്ടാൽ തൊട്ട് ഈ തൊട്ടാവാടിയാണ്, തളർന്നു പോകുന്നുള്ളത് അവർക്കറിയാം. അപ്പോൾ അവരെന്തെങ്കിലുമൊക്കെ പറഞ്ഞ് തളർത്താൻ നോക്കിക്കൊണ്ടേയിരിക്കും. അപ്പോൾ അത് കേട്ട് തളരാൻ നിന്നാൽ അതിനേ സമയം കാണത്തുള്ളൂ. അതുകൊണ്ട് ഇന്ന് തൊട്ട് നിങ്ങളെല്ലാവരും നിങ്ങളുടെ നേരെ ആവശ്യമില്ലാത്തൊരു വാക്കോ പ്രവൃത്തിയോ എന്തോ ആയിക്കോട്ടെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ധൈര്യമായിട്ട് പറയുക, എന്നോടിങ്ങനെ പെരുമാറണ്ട, എന്നോടിങ്ങനെ സംസാരിക്കണ്ട, എനിക്കത് ഇഷ്ടമല്ല എന്ന് നല്ല ഉറച്ച ശബ്ദത്തോടു കൂടി കോൺഫിഡൻ്റ് ആയിട്ട് പറയുക. ചിലപ്പോൾ ഒരു തവണ പറയുമ്പോൾ ഇത് ചിലപ്പോൾ അവർക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റിയെന്ന് വരില്ല. പക്ഷേ നമ്മളുടെ നേരെ മോശം പ്രവൃത്തി ഉണ്ടായിട്ടുണ്ടെങ്കിൽ, മോക്കം മോശം വാക്കുകൾ ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ എനിക്കത് ഇഷ്ടമല്ല, നോ പറയാനായിട്ടുള്ള റൈറ്റ്സ് എല്ലായിടത്തും ഉണ്ട്, എല്ലാവർക്കും ഉണ്ട്. ഒന്നുകൂടി പറയുകയാണ്, ജീവിതത്തിൽ രക്ഷപ്പെടണം എന്നുണ്ടെങ്കിൽ ആ ആവശ്യമില്ലാത്ത ആൾക്കാരെ നമ്മുടെ ലൈഫിൽ കയറി ഇടപെടാൻ അനുവദിക്കരുത്. അത് നമ്മളുടെ കൺട്രോളിലാണ് ഇരിക്കുന്നത് അല്ലേ? നമ്മുടെ ലൈഫ് എങ്ങനെ സെറ്റ് ചെയ്യണമെന്ന് നമ്മളാണ് തീരുമാനിക്കുന്നത്. അതൊരു ഞാൻ എപ്പോഴും പറയാറുണ്ട്, നമ്മളൊരു ബൗണ്ടറി സെറ്റ് ചെയ്തിടുക. അവരെന്നോട് അങ്ങനെ പറഞ്ഞു, ഇവരെന്നോട് ഇങ്ങനെ പറഞ്ഞു, ഇവരെന്നെ ഇങ്ങനെ ട്രീറ്റ് ചെയ്യുന്നു എന്നൊക്കെ വളരെ വിഷമിച്ചിട്ട് മെസ്സേജ് അയക്കുന്ന പലരും ഉണ്ട്. എന്തിനാണ് അങ്ങനെ ഒരു ഇടം കൊടുക്കുന്നത്? എല്ലാ കാലവും എല്ലാവരുടെയും വായിരിക്കുന്നത് കേട്ടുകൊണ്ട് നമ്മൾ ജീവിക്കേണ്ട ഒരാവശ്യവുമില്ല. നമ്മളോട് മോശമായിട്ട് പെരുമാറിയിട്ടുണ്ടെങ്കിൽ, മോശമായിട്ട് സംസാരിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് എനിക്കിത് ഇഷ്ടമല്ല, എന്നോടിങ്ങനെ പെരുമാറണ്ട എന്നുള്ളത് അത് ആര് പെരുമാറിയാലും നമുക്ക് പറയാനുള്ള അവകാശമുണ്ട്. എന്നങ്ങനെ പറഞ്ഞു തുടങ്ങുന്നോ അന്ന് മാത്രമേ നമുക്ക് മനസ്സമാധാനം ഉണ്ടാവുള്ളൂ. അല്ലെങ്കിൽ നമ്മുടെ നേരെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ എപ്പോഴും ഉണ്ടായിക്കൊണ്ടിരിക്കും. നമ്മളിതെല്ലാം കേട്ട് മിണ്ടാതിരിക്കും തോറും ഒരിക്കലും നമുക്കൊരു സമാധാനം ഉണ്ടാവില്ല. എന്ന് വെച്ച് ഇങ്ങനെ ചലച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കണം, ഇങ്ങനെ നിർത്താതെ ഇങ്ങനെ ഇങ്ങനെ ഇതിനു വേണ്ടിയൊക്കെ സംസാരിച്ചു അങ്ങനെയൊന്നും അല്ല. നമ്മൾ കാര്യം പറയുക, നമ്മൾ ആവശ്യത്തിന് പറയുക. പിന്നെ ഇങ്ങനെ പറഞ്ഞു വരുന്നവർ അത് അവരുടെ സ്റ്റാൻഡേർഡാണ് അവർ കാണിക്കുക എന്നുള്ളത് വിചാരിച്ചാൽ മതി. പിന്നെ എന്ത് ചെയ്താലും മൈൻഡ് ചെയ്യരുത്, നെവർ മൈൻഡ്. കാരണം അങ്ങനെ പെരുമാറുന്നവർ അവരുടെ വില തന്നെയാണ് കളയുന്നത് അല്ലേ? നമ്മളോട് ഇങ്ങനെ മോശമായിട്ട് നമ്മൾ എവിടെ പോയാലും ഇങ്ങനെ പുറകെ നടന്ന് ഇങ്ങനെ ഇങ്ങനെ വരുന്ന ആൾക്ക് നമ്മൾ എന്തെങ്കിലും വില കൊടുക്കുമോ? ഇല്ല. നമ്മുടെ മനസ്സിൽ ഇങ്ങനെയുള്ള ആൾക്കാർക്ക്, ഈ വ്യക്തികൾക്ക് പല എല്ലാവരും കൊടുക്കുന്ന സ്ഥാനം എന്താ? സീറോയാണ്. അപ്പം ഇങ്ങനെയുള്ള ഈ ഒരു പരദൂഷണം അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ആൾക്കാർ കാരണം പലരുടെയും ലൈഫിൽ ഒരുപാട് പ്രശ്നങ്ങൾ അനുഭവിക്കുന്ന അല്ലെങ്കിൽ ബുദ്ധിമുട്ടുന്ന ഒരുപാട് ആൾക്കാരുണ്ടല്ലേ? ഞാനും അങ്ങനെയുള്ള വ്യക്തികൾ കാരണം ഒരുപാട് പ്രശ്നങ്ങളും ബുദ്ധിമുട്ടുകളും ഞാൻ എൻ്റെ ലൈഫിൽ ഫേസ് ചെയ്തിട്ടുണ്ട്. അപ്പോഴൊക്കെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഒരു എന്ന് വെച്ചാൽ അവരെന്ത് ചെയ്താലും നമ്മൾ ആ വ്യക്തികൾക്ക് വീണ്ടും വീണ്ടും നമ്മുടെ ലൈഫിൽ ഒരുപാട് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നു എന്നുള്ളതാണ് നമ്മൾ ചെയ്യുന്ന ഏറ്റവും വലിയ തെറ്റ്. നമ്മൾ നമ്മുടെ ലൈഫിൽ അവർക്ക് കൊടുക്കുന്ന ഈ ഒരു ഇമ്പോർട്ടൻസിനെ കുറച്ചിട്ട് നമ്മൾ നമുക്ക് ഇമ്പോർട്ടൻസ് കൊടുക്കുക. സ്വയം that self love എന്ന്, സെൽഫ് ലവ് അല്ലെങ്കിൽ സെൽഫ് കെയർ എന്ന് പറയും. നമ്മൾ ആ ഒരു സാധനം കൊടുക്കുക. നമ്മൾ അവർക്ക് അങ്ങനെയുള്ള വ്യക്തികൾക്ക് അല്ലെങ്കിൽ അവരുടെ വാക്കുകൾക്ക് അവരുടെ പ്രസൻസിന് ഒന്നും ഒരു വിലയും കൊടുക്കേണ്ട ആവശ്യമില്ല. നമ്മൾ നമുക്ക് ഇമ്പോർട്ടൻസ് കൊടുക്കുക, നമ്മളെ സ്നേഹിക്കുക, അവർക്ക് കൊടുക്കുന്ന ഇമ്പോർട്ടൻസ് ഒക്കെ അങ്ങ് എടുത്തിട്ട് നമ്മൾ നമ്മളിലേക്കാക്കുക. ഇതെല്ലാം നമുക്ക് കൊടുത്തു നോക്കുക. അപ്പം നമുക്ക് മനസ്സിലാവും നമ്മൾ എത്ര നമ്മളിൽ നമ്മൾ എന്ത് എന്തുമാത്രം പ്രൗഡ് ചെയ്യേണ്ട ഒരു ഇതാണെന്നുള്ളത്, ക്യാരക്ടറാണെന്നുള്ളത് നമുക്ക് തന്നെ മനസ്സിലാവും. അപ്പോൾ അങ്ങനെ ചെയ്ത് തുടങ്ങാം കേട്ടോ. നമ്മൾ ഈ പിന്നെ ഒരു കാര്യം, ഈ നമ്മളെ ചുറ്റിനും ഒരു നൂറ് പേരുണ്ടെങ്കിൽ ആ നൂറ് പേരെയും ഒരുപോലെ ഹാപ്പി ആക്കി വെക്കാനൊന്നും നമുക്ക് സാധിക്കില്ല. അത് എപ്പോഴും മനസ്സിൽ വെക്കുക. ഈ ഈ പറയുന്ന നമ്മൾ എല്ലാവരെയും ഹാപ്പി ആക്കി വെച്ചിട്ട് ചിലപ്പോൾ അവിടെ പലപ്പോഴും നമ്മളുടെ ഇഷ്ടങ്ങൾ വേണ്ടാന്ന് വയ്ക്കും. ഓക്കെ, നമ്മൾ ഒരുപാട് ഇഷ്ടമുള്ള ആൾക്കാർക്ക് വേണ്ടി ചിലപ്പോൾ നമുക്ക് എന്തെങ്കിലും കാര്യങ്ങളൊക്കെ സാക്രിഫൈസ് ചെയ്യാം. പക്ഷേ അത് തന്നെ ഒരു ശീലമാക്കിയിട്ടുണ്ടെങ്കിൽ നമുക്കതിന് തന്നെ എപ്പോഴും തോന്നുള്ളൂ. നമ്മുടെ ഈ സാക്രിഫൈസ് മുതലെടുക്കുന്ന ചില ആൾക്കാരുണ്ട്. ആ ഇവരുടെ അടുത്ത് ഇത്ര മതി, ഇവരിങ്ങനെയാണെന്ന് മനസ്സിലാക്കിയിട്ട് അതറിഞ്ഞ് പെരുമാറുന്ന ചില ആൾക്കാരുണ്ട്. അപ്പോൾ എല്ലാം ഈ അർഹിക്കുന്ന ആൾക്കാർക്ക് മാത്രമേ കൊടുക്കാവുള്ളൂ എന്ന് പറയാറുണ്ട് അല്ലേ? നമ്മൾ നമ്മൾ ഈ നമ്മൾ നമ്മുടെ ചുറ്റിനുള്ള ആൾക്കാരെ എല്ലാം സന്തോഷിപ്പിച്ച് വെക്കാൻ നമുക്കൊരിക്കലും പറ്റത്തില്ല. നിങ്ങൾ ആലോചിക്കുക, നിങ്ങൾ ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടത് നിങ്ങൾ അത് നിങ്ങളുടെ ലൈഫിൽ അത് അർഹിക്കുന്ന കുറച്ച് പേരുണ്ട് അല്ലേ? അതായത് നിങ്ങളുടെ ലൈഫിൽ ഏറ്റവും മോശം സിറ്റുവേഷനിൽ വളരെ ഡിപ്രസ്ഡ് ആയിട്ടുള്ള സ്റ്റേറ്റിൽ കൂടെ നിന്ന ആൾക്കാർ, അല്ലെങ്കിൽ ജീവിതം ഇവിടെ നിർത്തി ജീവിതം കഴിഞ്ഞു അങ്ങനെയൊക്കെ ഉണ്ടായിരുന്ന ചില സിറ്റുവേഷൻസ് ഉണ്ടായിരിക്കുമല്ലോ. അപ്പോൾ എനിക്കുണ്ട് അങ്ങനെയുള്ള ഓരോ സിറ്റുവേഷൻസൊക്കെ, ജീവിക്കേണ്ട, മുന്നോട്ട് പോകണ്ട. അതായത് ചിലപ്പോൾ ആ ഒരു സമയത്ത് എന്തെങ്കിലും പറഞ്ഞിട്ട് കുറച്ച് കഴിഞ്ഞ് വന്നിട്ട് നമ്മുടെ ആ ഒരു സിറ്റുവേഷനൊക്കെ എടുത്തിട്ട് മോശമായിട്ട് നമ്മളെ തിരിച്ചടിക്കുന്ന ചില ആൾക്കാരുണ്ട്. അങ്ങനെയുള്ള ആൾക്കാരെയും ഒരിക്കലും വിശ്വസിക്കരുത്. നമ്മൾ നമ്മളൊന്ന് കാറ്റഗറൈസ് ചെയ്ത് വെക്കുക, നമ്മുടെ ലൈഫിൽ ഉള്ള വ്യക്തികളൊക്കെ എങ്ങനെയുള്ള വ്യക്തികളാണെന്നും ആ വ്യക്തികളൊക്കെ നമ്മളിനി എങ്ങനെ കാറ്റഗറൈസ് ചെയ്യണമെന്നുമൊക്കെ നമ്മൾ തന്നെ ചിന്തിക്കുക. അതനുസരിച്ചിട്ട് ഉള്ള അവർക്ക് ഇമ്പോർട്ടൻസ് കൊടുക്കുക. പിന്നെ എല്ലാവരെയൊക്കെ ഇങ്ങനെയുള്ള ആൾക്കാരെ കഴിഞ്ഞൊക്കെ ഒരു ഇമ്പോർട്ടൻസ് നമ്മുടെ ലൈഫിൽ നമുക്ക് തന്നെയാണ് കൊടുക്കേണ്ടത്. അങ്ങനെ കൊടുത്ത് എന്ന് ജീവിച്ച് തുടങ്ങുന്നോ അന്ന് മാത്രമേ ഒരു ലൈഫിലൊരു ചേഞ്ച് വരുള്ളൂ. അല്ലെങ്കിൽ എപ്പോഴും ഇങ്ങനെ ടെൻഷൻ അടിച്ചും വിഷമിച്ചും ഇരിക്കാൻ മാത്രമേ കഴിയുള്ളൂ. കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിലും വന്നിരുന്നു കമൻറ്റ്, ഞാൻ ഭയങ്കരമായിട്ടൊരു ഡിപ്രസ്ഡ് സ്റ്റേറ്റിലാണെന്നുള്ളത്. മറ്റുള്ള വ്യക്തികൾ കാരണമുണ്ടാകുന്ന ഡിപ്രഷനും സ്ട്രെസ്സുമാണ് അല്ലേ? നമുക്കെല്ലാവർക്കും അത് തന്നെയാണ് പ്രശ്നം. മറ്റുള്ള വ്യക്തികൾ നമ്മളോട് മോശമായിട്ട് അല്ലെങ്കിൽ നമ്മളെക്കുറിച്ച് മോശമായിട്ട് ഓരോന്നും സ്പ്രെഡ് ചെയ്ത് പറയുക, നമ്മൾ പോലും അറിയാത്ത ഓരോ കാര്യങ്ങൾ നമ്മളെക്കുറിച്ച് സ്പ്രെഡ് ചെയ്ത് പറയുക. പിന്നെ എന്തെങ്കിലും നമുക്കൊരു നല്ല എന്തെങ്കിലും കാര്യങ്ങൾ അച്ചീവ് ചെയ്തിട്ടുണ്ടെങ്കിൽ, എന്തെങ്കിലും ഗ്രോത്ത് ഉണ്ടെങ്കിൽ അതിൽ അസൂയ മൂത്ത് എന്തെങ്കിലും പറയുക അല്ലേ? അപ്പം അങ്ങനെയുള്ള വ്യക്തികളെ ഒന്നും നമുക്ക് തടഞ്ഞു നിർത്താനായിട്ട് പറ്റില്ല. കാരണം അതൊക്കെ ജനറ്റിക്കലി ഉള്ളതാണ്, അവരുടെ അവരുടെ സ്വഭാവമാണത്. ആ സ്വഭാവം ഒരിക്കലും നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റില്ല. ഞാൻ പറഞ്ഞത് നമുക്ക് മറുപടി കൊടുക്കാം, മറുപടി കൊടുക്കാം അത് പക്ഷേ ഒരു പരിധി കഴിഞ്ഞ് നമുക്ക് ഇവരെയൊന്നും കൺട്രോൾ ചെയ്യാൻ പറ്റില്ല. അവർ കാണിക്കുന്നത് അവരുടെ സ്റ്റാൻഡേർഡാണ്, അത്ര നിലവാരമേ ഉള്ളൂ അവർക്ക് എന്ന് മനസ്സിലാക്കിയാൽ മാത്രം മതി. അപ്പോൾ നമ്മളുടെ മുന്നിൽ നമ്മളിങ്ങനെയുള്ള ആൾക്കാർക്കൊന്നും നമ്മുടെ മുന്നിൽ ഇങ്ങനൊരു കാര്യം വന്നിട്ടുണ്ടെങ്കിൽ നമ്മളതിനെ നല്ല രീതിയിൽ കൈകാര്യം ചെയ്ത് വിടുക എന്നുള്ളതേ ഉള്ളൂ. അതിൻ്റെ പുറകെ പോയി ആ ഫുള്ള് സ്ട്രെസ്സും ഡിപ്രഷനും നമ്മൾ ഏറ്റെടുത്ത് എടുത്ത് വെച്ച് നമ്മുടെ ലൈഫിൽ ഓരോ ദിവസവും കൊണ്ടുപോയി, രാവിലെ എഴുന്നേൽക്കുമ്പോഴേ ആ ഒരു ചിന്തയുമായിട്ട് ആ ഫുൾ ഡേ കൊണ്ടുപോയി, രാത്രി കിടക്കുമ്പോഴും ആ ഒരു ചിന്തയിൽ ഉറങ്ങി രാവിലെ ആ ചിന്തയിൽ തന്നെ എഴുന്നേറ്റ് അങ്ങനെ ഒരു ഡിപ്രസ്ഡ് ആയിട്ടുള്ള ഒരു മാസം ആ ഒരു മൊത്തം ദിവസം അങ്ങനെ കളയേണ്ട ആവശ്യമുണ്ടോ? അപ്പോൾ ഏതാണോ വേണ്ടത് അതിനെ മാത്രം ചേർത്ത് വെക്കുക. നമ്മുടെ പ്രസൻസ് അല്ലെങ്കിൽ നമ്മുടെ നമ്മുടെ അംഗീകാരം അല്ലെങ്കിൽ ഈ ഇമ്പോർട്ടൻസൊക്കെ അല്ലെങ്കിൽ നമ്മുടെ എല്ലാവരെയും ഹാപ്പിയാക്കി വെക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു നമ്മൾ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത് അത് അർഹിക്കുന്ന വ്യക്തികൾക്കായിരിക്കണം അല്ലേ? അല്ലാതെ ഒരർഹതയും ഇല്ലാതെ ചുമ്മാ ഇങ്ങനെ മറ്റുള്ളവരെ വേദനിപ്പിക്കാൻ മാത്രം നടക്കുന്ന ചില വ്യക്തികളുണ്ട്. അവർക്കൊന്നും നമ്മളൊരു അങ്ങനെ ഒരു ഇമ്പോർട്ടൻസ് കൊടുക്കണ്ട. ആ ഒരു ഇമ്പോർട്ടൻസ് നിങ്ങൾ നിങ്ങൾക്ക് കൊടുത്തു തുടങ്ങുക. അപ്പോഴേ നമ്മുടെ ലൈഫിൽ ശരിക്കും മാറ്റം ഉണ്ടാവുള്ളൂ, അപ്പോഴേ ജീവിച്ച് തുടങ്ങുള്ളൂ. അത് എന്ന് മനസ്സിലാക്കിയിട്ടുണ്ടെങ്കിൽ നമ്മുടെ ലൈഫിൽ നമുക്ക് ഒരുപാട് മാറ്റം വരും.